ഓഹരി വിപണി നിഫ്റ്റിയും നെഗറ്റീവാണ്, അതുപോലെ BSE സെൻസെക്സും നെഗറ്റീവാണ്. എന്തുകൊണ്ടാണ് അവ സെൻസെക്സ് നെഗറ്റീവായത്? അതായത് രാജ്യാന്തര സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ധനകാര്യ സ്ഥാപനങ്ങളും ഓഹരി വിറ്റുപോകുന്നു. അതിന്റെ പ്രധാന കാരണമായിട്ട് തോന്നുന്നത് അടുത്ത തിങ്കളാഴ്ച മുതൽ ഇവിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ആഗോള സംഗമം നടക്കുകയാണ് ഇന്ത്യയിൽ. അപ്പോൾ എന്താണ് ഇന്ത്യയുടെ നിലപാട്? ഇന്ത്യയിലേക്ക് AI technology കൂടുതലായിട്ട് വരുമോ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ തൊഴിലുകൾ നഷ്ടപ്പെടുമോ? അതോ ഇന്ത്യയിലേക്ക് വരാൻ ആഗോള AI കമ്പനികൾ മടിച്ചു നിൽക്കുമോ? കാരണം ഇപ്പോൾ ഇന്ത്യയുടെ വിപണി എന്ന് പറഞ്ഞാൽ, വ്യാവസായിക മേഖല എന്ന് പറഞ്ഞാൽ അധികം AI കടന്നുകയറ്റം ഉണ്ടായിട്ടില്ല. അപ്പൊ അവർക്ക് അതിന്റെ ഒക്കെ ഒരുപാട് സംശയങ്ങൾ ആഗോളതലത്തിൽ നിലനിൽക്കുന്നുണ്ട് വ്യാപാര സമൂഹത്തിന്റെ കൂടെ. അതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട കാരണം സ്വർണത്തിന്റെ വിലയിൽ ഈ ചാഞ്ചാട്ടം കാണാൻ കാരണം, ഇപ്പൊ നമ്മൾ ഫ്രഞ്ചിലെ റഫാൽ യുദ്ധവിമാനങ്ങൾ 3,75,000 കോടിയുടെ കരാറാണ് യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഫ്രാൻസുമായിട്ട് എഗ്രി ചെയ്തിട്ടുള്ളത്. അത് എന്തായിരിക്കും നമ്മുടെ വ്യാപാര ബന്ധത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം? അതായത് ഇപ്പോ ട്രംപ് 18% പിന്നെ തീരുവയുമായി നിൽക്കുകയാണ്. 50-ൽ നിന്ന് 18-ലേക്ക് വന്നു. അതിൽ നിന്ന് കുറച്ചുകൂടി കൊണ്ടുവരും എന്ന പ്രത്യാശയോടെ ഇരിക്കുമ്പോഴാണ് ഈ റഫാൽ യുദ്ധവിമാനങ്ങൾക്കുള്ള ഉടമ്പടിയിൽ ഇന്ത്യ ഒപ്പുവെച്ചിരിക്കുന്നത്. അതൊരു പക്ഷെ ട്രംപിനെ ചൊടിപ്പിക്കുമോ? ട്രംപിന്റെ അതിനോടുള്ള ഇമ്പാക്റ്റ് അതായത് എന്തായിരിക്കും അയാളുടെ അതിനോടുള്ള ഇടപെടൽ? ഇത്തരം കാര്യങ്ങളൊക്കെ ആഗോള വിപണിയിൽ ഇന്ത്യൻ ഓഹരി വിപണിയിലുമൊക്കെ ഉറ്റുനോക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് യഥാർത്ഥത്തില് സ്വർണത്തിന്റെ വില, അതായത് എവിടെയാണ് നിക്ഷേപിക്കേണ്ടതെന്ന് നിക്ഷേപകർക്കൊക്കെ സംശയമാണ്. ഓഹരിയിൽ വേണോ ഓഹരിയിൽ വേണ്ട എന്ന് തീരുമാനിച്ച ഓഹരി വിപണി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സ്വർണത്തിലാകാമോ? അങ്ങനെ സ്വർണത്തിൽ നിക്ഷേപം ഇടുമ്പോഴേക്കും പെട്ടെന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ ആഗോളതലത്തിൽ കാണും. അതായത് വ്യാപാര ഉടമ്പടി ഇന്ത്യയും US-ഉം ഇന്ത്യയും മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര ഉടമ്പടിയിലെ മാറ്റങ്ങൾ, അങ്ങനെ എന്തെങ്കിലും വളരെ ആകാംക്ഷഭരിതമായ മാറ്റം നമുക്ക് കാണാൻ സാധിക്കും ഓരോ ദിവസവും. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറി ഒരു സ്ഥിരത ആഗോളതലത്തിൽ ഇന്ത്യയും മറ്റു വ്യാപാര രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ ഒരു സ്ഥിരത ഒക്കെ വന്നു കഴിഞ്ഞാൽ സ്വർണത്തിലേക്കുള്ള നിക്ഷേപം പിന്നെ താഴേക്ക് വരാനും വില കുറയാനും സാധ്യതയുള്ളൂ. തൽക്കാലം ഇതുപോലെ തന്നെ വിപണി പോകും, ചാടിയും കുറഞ്ഞും ഇറങ്ങി കയറിയും ഇറങ്ങിയും സിക്സാഗായിട്ട് വിപണി പോകും എന്ന് തന്നെ വേണം വിശ്വസിക്കാനായിട്ട്. അതുകൊണ്ട് എന്താണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത്? വളരെ ആലോചിച്ച് മാത്രം സ്വർണം വാങ്ങുകയോ സ്വർണം വിൽക്കുകയോ ചെയ്യുക. കാരണം ഇന്ന് വാങ്ങുന്ന സ്വർണത്തിന്റെ വില നാളെ കുറഞ്ഞെന്നിരിക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒട്ടും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സ്ഥിരത സ്വർണ്ണ വിപണി കൈവരിച്ചിട്ടില്ല. ഇപ്പോഴും ചാഞ്ചാട്ടത്തിലാണ്. അതുകൊണ്ട് വെയിറ്റ് ആൻഡ് സീ, അത്രേ പറയാനുള്ളൂ.
അതെ, ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ പറഞ്ഞതുപോലെ കയറിയും ഇറങ്ങിയും ഒക്കെ നിൽക്കുകയാണ്. പക്ഷെ നമുക്ക് ഈ സ്വർണത്തിന്റെ വിലയെ അങ്ങനെ വിശ്വസിച്ചിരിക്കാനും സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഈ 2 ലക്ഷത്തിലേക്കടക്കം ഈ സ്വർണത്തിന്റെ വില എത്തുമെന്നുള്ളൊരു പ്രവചനം, അതിനെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
അത് വെറുതെയാണ്. എനിക്ക് തോന്നുന്നില്ല ഈ 2 ലക്ഷത്തിലേക്കൊന്നും ഒരു പവൻ സ്വർണത്തിന്റെ വില പോകുമെന്ന്. അത്ര ഉയരാൻ തുടങ്ങുകയാണെങ്കിൽ സ്വർണത്തിൽ നിന്ന് പതുക്കെ പടിയിറങ്ങാൻ തുടങ്ങും ഉപഭോക്താക്കൾ, അതായത് മനുഷ്യരായിട്ടുള്ള ഉപഭോക്താക്കൾ. അതല്ലാതെ അതായത് മക്കൾക്ക് വേണ്ടി സ്വർണം വാങ്ങുക, അത്തരക്കാരൊക്കെ ഏറ്റവും മിനിമൈസ് ചെയ്യും അത്ര വലിയ വിലയിലേക്ക്. കാരണം അത് ശരാശരി കുടുംബങ്ങൾക്കൊന്നും വാങ്ങാൻ പറ്റില്ല അത്രയും വലിയ വിലയ്ക്ക്. അപ്പൊ അങ്ങനെയാവുമ്പോൾ അവരുടെ കൺസംഷൻ നാച്ചുറലായിട്ട് കുറയും. പക്ഷേ രാജ്യങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ധനകാര്യ സ്ഥാപനങ്ങളും ഒക്കെ അപ്പോഴും സ്വർണം സൂക്ഷിക്കും. കാരണം സ്വർണമാണ് അതിന്റെ മൂല്യം കാത്തു സൂക്ഷിക്കുന്ന ഒരേ ഒരു അസറ്റ്, പെട്ടെന്ന് പണമാക്കി മാറ്റുകയും ചെയ്യാവുന്ന ഒരു അസറ്റ്. അത് കാരണം സ്വർണത്തിന്റെ ഡിമാൻഡ് കുറയാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഉപഭോക്താക്കൾ അവരുടെ ഉപഭോഗം അഡ്ജസ്റ്റ് ചെയ്യുകയായിരിക്കും ഏറ്റവും നല്ല തന്ത്രം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.